സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ രാവിലെ തന്നെ അടുക്കളയിൽ ബഹളങ്ങൾ തുടങ്ങും. മറ്റൊന്നുമല്ല, ഭക്ഷണം പാകം ചെയ്യാനുള്ള തിരക്ക്. ജോലിക്കാരും സ്കൂളിൽ പോകുന്ന കുട്ടികളും ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട, ഒരു യുദ്ധം തന്നെയായിരിക്കും അടുക്കളയിൽ. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആരും തന്നെ വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാത്ത ഒരു ഗ്രാമമുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. അതെ, വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാത്ത ഒരു ഗ്രാമം. പക്ഷേ ഇവിടെ ആർക്കും യാതൊരു ആരോഗ്യ പ്രശ്നവുമില്ല എന്നതാണ് വാസ്തവം. പകരം സന്തോഷം മാത്രം. GUJARATHിലാണ് വ്യത്യസ്തമായ ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. പാചകം ചെയ്യുന്നില്ലെങ്കിലും ഇവിടെ ഒരാൾ പോലും പട്ടിണി കിടക്കുന്നില്ല എന്നത് എടുത്തു പറയണം. സ്വാഭാവികമായും ഇപ്പോൾ നിങ്ങൾക്കെല്ലാം തോന്നുന്ന ഒരു സംശയമുണ്ട്, വീട്ടിൽ പാചകം ചെയ്യാതെ എങ്ങനെ ഭക്ഷണം കഴിക്കും എന്നത്. ഇവിടെയാണ് കമ്മ്യൂണിറ്റി കിച്ചന്റെ പ്രാധാന്യം. മക്സറ ജില്ലയിലാണ് ചന്ദങ്കി സ്ഥിതി ചെയ്യുന്നത്. പ്രായമായവർ അധികമുള്ള ഒരു ഗ്രാമമാണിത്. പ്രായമായവരുടെ ഒറ്റപ്പെടലിന് പരിഹാരമായാണ് കമ്മ്യൂണിറ്റി കിച്ചൺ ഈ ഗ്രാമത്തിൽ ആരംഭിക്കുന്നത്. 1000-ലധികം ജനസംഖ്യയുണ്ടായിരുന്ന ഇവിടെ ഇപ്പോൾ 500-ൽ താഴെ ആളുകൾ മാത്രമാണ് താമസിക്കുന്നത്. അതിൽ തന്നെ ഭൂരിഭാഗവും പ്രായമായ ആളുകളും. യുവാക്കളിൽ നല്ലൊരു പങ്കും നഗരങ്ങളിലേക്ക് കുടിയേറിയതോടെയാണ് ചന്ദങ്കി വ്യത്യസ്തമായി ചിന്തിച്ചു തുടങ്ങിയത്. ഗ്രാമ സർപഞ്ചായ പൂനംഭായി പട്ടേലാണ് പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. 20 വർഷത്തോളം ന്യൂയോർക്കിൽ ജോലി ചെയ്ത പൂനംഭായി പട്ടേൽ വിശ്രമ ജീവിതത്തിനായാണ് ഗ്രാമത്തിൽ മടങ്ങിയെത്തിയത്. എന്നാൽ പ്രദേശത്തെ വയോജനങ്ങളുടെ ദുരവസ്ഥ പൂനംഭായിയെ വേദനിപ്പിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളും ഒറ്റപ്പെടലും കാരണം വയോജനങ്ങൾ കൃത്യമായി ഭക്ഷണം പാകം ചെയ്യുന്നില്ലെന്നും കഴിക്കുന്നില്ലെന്നും പൂനത്തിന് മനസ്സിലായി. അങ്ങനെയാണ് കമ്മ്യൂണിറ്റി കിച്ചണും കമ്മ്യൂണിറ്റി ഹാളും എന്ന ആശയത്തിന് തുടക്കമായത്. ഈ പൊതുയിടം പതുക്കെ സന്തോഷത്തിന്റെയും ഒത്തുചേരലിന്റെയും ഇടമായി മാറി. 2000 രൂപയാണ് ഒരാളിൽ നിന്നും ഒരു മാസത്തെ ഭക്ഷണത്തിനായി ഈടാക്കുന്നത്. പോഷകസമൃദ്ധമായ പരമ്പരാഗത ഗുജറാത്തി വിഭവങ്ങളാണ് ഇവിടെ വിളമ്പുന്നത്. ജീവിതശൈലി രോഗങ്ങളുള്ളവർക്ക് കഴിക്കാൻ പ്രത്യേക ഭക്ഷണങ്ങളും ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന എയർ കണ്ടീഷൻ ചെയ്ത ഹാളിലാണ് ഭക്ഷണം വിളമ്പുന്നത്. അങ്ങനെ സ്വന്തം വീട്ടിൽ പാകം ചെയ്യാതെ സ്വന്തം കുടുംബം പോലെ ഒരു ഗ്രാമം മുഴുവൻ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് ഇവിടെ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam News channel subscribe ചെയ്യുക.